നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ഒരു കാരണവശാലും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായിട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. വലിയ തുകയാണ് ഇത്തരം സ്ഥലങ്ങളിൽ ഈടാക്കുക. അവരാശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്. എന്നാൽ ഈ സർക്കാർ ആശുപത്രികളുടെ കാര്യമാവട്ടെ നിലവാരമില്ലാത്ത ചികിത്സയാണ് പല സർക്കാർ ആശുപത്രികളും നൽകുന്നത്. ഈ സ്വകാര്യ ആശുപത്രികളെ സമീപിക്കുന്നവരാണെങ്കിൽ അവിടെയുമുണ്ട് പലതരം പ്രശ്നങ്ങൾ. അതിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് അവർ അവിടെ നിന്ന് നേരിടുന്ന ഈ ഫീസിനത്തിൽ നേരിടുന്ന വലിയ വലിയ തുകകളൊക്കെ. സാറിന് എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
ആതുരശാലകൾ ഈ വിധമായാൽ സാധുജനങ്ങൾക്ക് എന്തു വഴി, പെരും വ്യാകുലമല്ലാതെ എന്തു വഴി. ഞാൻ എൻ്റെ 8 വയസ്സിൽ കഴിച്ച ഒരു ഡാൻസ്, അതായത് ഒരു പാട്ട്, അന്ന് ഈ നാടകങ്ങളിൽ കളിക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇതൊരു ഡാൻസായിട്ട് കളിച്ചിട്ടുള്ളൊരു പാട്ടാണത്. ആതുരശാലകളോടുള്ള നമ്മുടെ മനുഷ്യൻ്റെ, നമുക്ക് ആതുരശാലകളുടെ ആവശ്യം നമ്മുടെ എല്ലാ കാലത്തും, അത് പറഞ്ഞില്ലേ, ആധുനിക വൈദ്യശാസ്ത്രം പുരോഗമിക്കും തോറും അതിനോടുള്ള നമ്മുടെ ആവശ്യകത കൂടുമ്പോൾ അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് സത്യത്തിൽ കെട്ടിപ്പൊക്കുന്നതാണ് ഈ സ്വകാര്യ ആശുപത്രികൾ എന്ന് വേണം പറയാൻ. അപ്പോൾ അതിനു മുമ്പ് താങ്കൾ ചോദിച്ചിട്ടുള്ള ആ ചോദ്യം, ഈ നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ നമ്മൾ പറയില്ലേ, ഇവിടുത്തെ ഇപ്പോൾ ഈയിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുണ്ടായി, നമ്മുടെ സ്കൂളുകളിൽ കയറി പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് കരുതിയിട്ട് സ്കൂളുകളിൽ കയറേണ്ട അവസ്ഥയാണ് വിദേശികൾക്ക്, കാരണം അത്രയും നല്ല സ്കൂളുകളൊക്കെ മോടി പിടിപ്പിച്ചു എന്നുള്ളത്.
നിലവാരം
അത്തരത്തിലുള്ള പറച്ചിലിനി സർക്കാർ ആശുപത്രികളുടെ പേരിലുള്ളൂ. അതായത് ആരോഗ്യകാര്യത്തിൽ കേരളം നമ്പർ 1 എന്നിട്ടുള്ള ഒരു പ്രയോഗത്തിനപ്പുറം ആരോഗ്യകാര്യത്തിൽ കേരളം ഒരിക്കലും നമ്പർ 1 ആയിട്ട് നമുക്ക് ആർക്കും തോന്നില്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ. ഞാനതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ക്യാൻസർ എന്ന് പറയുന്ന മഹാവ്യാധിയുടെ അവസാനത്തെ അത്താണിയാണ് ഈ RCC എന്ന് പറയുന്ന സംഗതി. ഈ RCCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ 8 വിവരാവകാശ അപേക്ഷ അയച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഈ 8 അപേക്ഷകളിലും കൃത്യമായിട്ടുള്ള ഒരു വിവരവും നൽകാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണത് അയക്കാൻ കാരണമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്ക് വേണ്ടപ്പെട്ട 4-5 ആൾക്കാരെ ഞാൻ അവിടേക്ക് ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി പറഞ്ഞയച്ചപ്പോൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 950 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണ ക്ലിനിക്കുകൾ ചെയ്യാൻ പറ്റുന്ന സ്കാനിങ്ങിന് പോലും അവിടെ 45 ദിവസത്തെ ഡേറ്റ് ഇട്ടിട്ടാണ് ഇവർ പറഞ്ഞയക്കുന്നത്. അപ്പോൾ പിന്നെ MRIയും അതുമാതിരി തന്നെ CT സ്കാനിൻ്റെ ഒക്കെ കാര്യം ഇത്ര പറയാനുണ്ട്. അതൊക്കെ 45ഉം 50ഉം 60ഉം ദിവസം ഡേറ്റ് കൊടുത്തിട്ടാണ് പറഞ്ഞയക്കണത്. ഈ രോഗി ഒരു ക്യാൻസർ രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വൊമിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ലൂസ് മോഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ തലയ്ക്കാണെങ്കിൽ തല ചുറ്റി വീഴുന്ന വ്യക്തി. ആ വ്യക്തിയുടെ രോഗം ഡയഗ്നൈസ് ചെയ്യുന്നതിന് 45 ദിവസം ഒരു എക്യുപ്മെൻസിൻ്റെ ഒഴിവ് നോക്കിയിട്ട് അവധി പറഞ്ഞു വിടുന്ന RCCയുടെ അവസ്ഥ നോക്കിയിട്ടാണ് ഇവിടുത്തെ സർക്കാർ എന്ത് പറയുന്നത്, കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് പറയുന്നത്.
നമ്പർ 1 ആണ്.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ടവനായ നമ്മുടെ ശിവശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൊടുക്കുന്ന ടിഷ്യൂ പേപ്പറിൽ പോലും മുഖ്യമന്ത്രി കണ്ണടച്ച് ഒപ്പിട്ട് തരും, അത്രയും എന്നെ വിശ്വാസമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടായ ദുരന്തം അവിടെ നിൽക്കട്ടെ, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കേണ്ട.
വിശ്വാസമാണ്.
അദ്ദേഹം അറസ്റ്റിലായിട്ട് ഇപ്പോൾ രണ്ടാമത് അറസ്റ്റിലായിട്ട് EDയുടെ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം KERALA ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത്, KERALA ത്തിലെ ചികിത്സയിൽ എനിക്ക് വിശ്വാസമില്ല, എനിക്ക് പുറത്തു പോയിട്ട് ചികിത്സിക്കാൻ വേണ്ടി ജാമ്യം തരണമെന്നാണ്.
അല്ല, മുഖ്യമന്ത്രിക്കും വിശ്വാസമില്ല അതിൽ
മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം മയോ ക്ലിനിക്കിലേക്ക് പോണത്. അതിപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറയണ്ട. ഏകദേശം 30-35 കൊല്ലം മുമ്പ് കമ്മ്യൂണിസ്റ്റിൻ്റെ KERALA ത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആചാര്യനായിട്ടുള്ള അച്യുതാനന്ദൻ തൊണ്ടയിലൊരു മുഴ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത് അന്ന് നിങ്ങൾ ജനിച്ചിട്ടുണ്ടാവില്ല. എന്താണ് പറഞ്ഞതെന്നറിയോ? ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ പണയം വയ്ക്കാനുള്ളതല്ല എൻ്റെ ജീവൻ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചത്. എന്തായിരുന്നു തൊണ്ടയിൽ മുഴ എന്നൊന്നും അറിയില്ല. അദ്ദേഹം അവിടെ പോയി ചികിത്സിച്ചോട്ടെ. പക്ഷെ അമേരിക്കൻ ബൂർഷ്വാസികളും അമേരിക്കൻ സാമ്രാജ്യത്വവും തുലയട്ടെ എന്ന് എന്നെപ്പോലുള്ളവരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചിട്ടുള്ള ഇവർ നേരെ എന്തെങ്കിലും ജലദോഷമോ അല്ലെങ്കിൽ മൂലക്കുരുവോ വന്ന പെട്ടിയെടുത്തിട്ട് ഇവർ അമേരിക്കയിലേക്ക് പോയി ചികിത്സിക്കുമ്പോൾ എന്നിട്ട് പറയുകയാണ് ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിലേക്ക് വരെ ചൂണ്ടിയിട്ട്, കണ്ടില്ലേ KERALA ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണെന്ന്. ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി സാരി കൊണ്ട് തലമറച്ചിട്ട് തൊടുപുഴയിലെ ഒരു ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ട് മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ആരോട് കൊടുത്തപ്പോൾ പറഞ്ഞു, ഇതിലത്തെ 2 മരുന്ന് ഇവിടെ ഇല്ല, ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ള സത്യം നിലനിൽക്കെ തന്നെ നമ്മൾ പറയില്ലേ, ചില ഉൽപ്പന്നങ്ങളുടെ എത്ര മോശം ഉൽപ്പന്നങ്ങളായാലും അതിൻ്റെ പരസ്യം നന്നായി കഴിഞ്ഞാൽ അത് വിറ്റുപോകും. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ KERALA ത്തിൽ ഈ സർക്കാരിൻ്റെ നയങ്ങൾ. നമ്പർ 1 ആരോഗ്യ KERALA. എന്താണ് ശൈലജ ടീച്ചർ പറഞ്ഞത്? എന്നോട് കുറച്ച് മാസ്ക് ചോദിച്ചു അമേരിക്കയിൽ നിന്ന്, ടീച്ചറെ കുറച്ച് മാസ്ക് ഇങ്ങോട്ട് അയക്കാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിൽ വന്നു എന്ന് പറയുമ്പോഴൊക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ നിലനിൽപ്പ്. ആവശ്യത്തിനുള്ള മരുന്നുകൾ സർക്കാർ ആശുപത്രികളിൽ കിട്ടാതെയായിട്ട് വർഷങ്ങളായിട്ടുണ്ട്. വല്ല സമയത്തും വന്നു കഴിഞ്ഞാൽ എല്ലാ മരുന്നും കിട്ടും. ഒരു ഡോക്ടർ സർക്കാർ ആശുപത്രിയിൽ ഒരു ഡോക്ടർ എഴുതണ 5 മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 4 എണ്ണം അവിടെ കിട്ടില്ല, ഒരു മരുന്ന് കിട്ടിയെങ്കിലായി. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുക.
ആശ്രയിക്കുന്നത്.
ഈ സ്വകാര്യ ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ചൂഷണം എന്താ? സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സാ ചെലവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു ബില്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നെ പോലുള്ളവർ ഇവിടുത്തെ ഞാനൊരു 15 MLA-മാരുടെ കാല് പിടിക്കാൻ ചെന്നിട്ടുണ്ട്. അത് അറിഞ്ഞിട്ട് എന്നോട് 4-5 പത്രപ്രവർത്തകർ പറഞ്ഞു, നിങ്ങൾ എന്ത് വിഡ്ഢിത്തായി പറയണത്, ഈ MLA-മാർക്കൊക്കെ അവിടെ ഷെയറും അവിടെ ഹെൽത്ത് പാർട്ട്ണർഷിപ്പുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലെ പാർട്ട്ണർഷിപ്പും ഷെയറും ഇല്ലാത്ത എത്ര ജനപ്രതിനിധികളുണ്ട്. ഇവരുടെയൊക്കെ ഒന്നുകിലും മകൻ്റെ മകൻ, അല്ലെങ്കിൽ മക്കളുടെ മക്കൾ, അല്ലെങ്കിൽ അവരുടേത് പെങ്ങളുടെ ഭർത്താവിൻ്റെ അനിയൻ, ഇവരൊക്കെ കൂടി നടത്തുന്ന ആശുപത്രികളിലാണ് നമ്മൾ ഈ ചികിത്സയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം നമ്മുടെ ഇന്ത്യയിലെ എന്നോ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാർ. അത് നടപ്പിലാകാത്ത അപൂർവം സംസ്ഥാനങ്ങളിലൊന്നാണ് KERALA. ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് കൃത്യമായിട്ട് നടപ്പിലാക്കിയാൽ അതിൽ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഈ സംഗതി തട്ടി ഉണർത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
എന്താണത് ക്ലിനിക്കൽ?
ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ലബോറട്ടറികളിലും, ഇപ്പോഴത്തെ ഈ ലബോറട്ടറികളിൽ നമ്മൾ ഈ ബ്ലഡൊക്കെ കൊടുക്കുന്ന ലബോറട്ടറികളുണ്ടല്ലോ, അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ റേറ്റ് എന്ത് മേടിക്കണം, ആ ലബോറട്ടറികളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ വേണം, അവിടുത്തെ എന്തൊക്കെ പരിശോധനകൾക്ക് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഏതൊക്കെ കമ്പനിയുടെ വേണം എന്ന് വരെ നിയന്ത്രിക്കാനുള്ളൊരു ബില്ലാണ്, ഒരു ആക്റ്റാണത്, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആസ്പത്രികളിലെ 20 ബെഡ് ഉണ്ടെങ്കിൽ അവിടെ എത്ര കാർ പാർക്കിംഗ് വേണം, അവിടെ ഇൻസിനറേറ്റർ ആവശ്യമുണ്ടോ, അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വലിപ്പം എത്രയായിരിക്കണം, അവിടുത്തെ ഓരോ രോഗികൾക്കും കിടക്കേണ്ട റൂമിൻ്റെ വലിപ്പം എത്രയായിരിക്കണം, അവിടുത്തെ ഫാർമസിക്ക് എന്ത് അളവ് വേണം, അവിടെ വിൽക്കേണ്ട മരുന്നുകൾ എന്ത് വിലയ്ക്ക് വിൽക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ പരിപൂർണമായി നിയന്ത്രിക്കാൻ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിന് സാധിക്കും. പക്ഷേ ഞാൻ ഇത് 2006 ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് KERALA ത്തിൽ നടപ്പിലായോ എന്ന് ചോദിച്ചിട്ട് വിവരാവകാശ അപേക്ഷ അയക്കുന്നത്. നാളിതുവരെ ഈ സംഗതി നടപ്പിലായിട്ടില്ലെന്ന് മാത്രമല്ല, എൻ്റെ നിരന്തരമായ പ്രവർത്തനം കൊണ്ട് ഞാൻ VD സതീശനെ കൊണ്ട് നിയമസഭയിൽ സബ്മിഷൻ 2009 അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാലത്ത് സബ്മിഷൻ ഉന്നയിച്ചതിൻ്റെ ഫലമായിട്ട് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടൊരു ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ 3 വർഷമായിട്ടുള്ള എൻ്റെ നിരന്തരമായ അന്വേഷണത്തിൽ പറയുന്നത് അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. കാരണം എന്താ വിചാരിച്ചാൽ KERALA ത്തിലെ 4200 ആശുപത്രികൾ പൂട്ടി പോകേണ്ടി വരും ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലായി.
എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് വന്നു.
4200 ചെറുതും വലുതുമായിട്ടുള്ള ആശുപത്രികൾ പൂട്ടി പോകേണ്ടി വരും KERALA ത്തിൽ. കാരണം അതിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അത് കേന്ദ്രത്തിൻ്റെയാണ് ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട്. അത് നടപ്പിലാക്കേണ്ട ചുമതല സംസ്ഥാനങ്ങൾക്കുള്ളതാണ്. അത് നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് KERALA. അതുകൊണ്ടാണ് ഈ സ്വകാര്യ ആശുപത്രികൾ അവിടെ കിട്ടുന്ന രോഗികളെ അറവുമാടിനോടെന്ന പോലെ പെരുമാറുന്നതിൻ്റെ പ്രധാന കാരണം ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കിയിട്ടില്ല. മറ്റൊന്ന്, ഇടയ്ക്കിടയ്ക്ക് പത്രത്തിലും TV-കളിലൊക്കെ കാണാം, സ്വകാര്യ ആസ്പത്രികളിലെ ചികിത്സാ നിയന്ത്രണത്തിനെ പറ്റി സർക്കാർ നടപടി ഉടനെ തന്നെ എടുക്കും എന്നൊക്കെ മന്ത്രിമാർ പറയുകയെന്നല്ലാണ്ട് അതെനിക്ക് കൈകടത്തില്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അവരുടേതായിട്ടുള്ള അവരുടെ ബന്ധുക്കളും അവരുടെ ആൾക്കാരും അവർക്ക് വേണ്ടപ്പെട്ടവരും നടത്തുന്നതാണ് ഈ സ്വകാര്യ ആശുപത്രി.
ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് തന്നെയാണോ ഈ എത്ര വില ഫീസ് വാങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്?
ഈ ആക്ട് നിലവിൽ വന്നാൽ ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാക്കണം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കുന്നതോടുകൂടി ആശുപത്രിയിലെ ചികിത്സാ ചെലവിൻ്റെ നിയന്ത്രണം പരിപൂർണമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്ക് മാറുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് എത്ര കൊല്ലം ആയുസ്സുണ്ടാവും എന്നുള്ളത് അറിയില്ല, പക്ഷേ നിങ്ങൾ ചെറുപ്പമാണ്. ഒരു 20 കൊല്ലം കഴിഞ്ഞാലും പരിപൂർണമായിട്ടുള്ളൊരു ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് KERALA ത്തിൽ നടപ്പാക്കില്ല.
വരില്ല.
അതിൻ്റെ കാരണം രാഷ്ട്രീയ മുതലാളിത്ത കൂട്ടുകെട്ടിൻ്റെ പേരിൽ അത് നടപ്പിലാക്കാൻ ഒരു സർക്കാരിന് ഈ KERALA ത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുകയാണെങ്കിൽ അതിന് തയ്യാറെടുക്കില്ല. വലതുപക്ഷമാണെങ്കിലും ഞാൻ അങ്ങനെ അടച്ചു പറയുന്നില്ല, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും അതിന് തയ്യാറാവില്ല. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം ഈ KERALA ത്തിലെ മുഴുവൻ ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എൻ്റെ വയറിൻ്റെ ഇടത് ഭാഗത്ത് ഒരു ചെറിയ മുഖക്കുരു, ഒരു കുന്നിക്കുരുവോളം പോകുന്നൊരു കുരു വന്നു. ഒരു 6 മാസം മുമ്പുണ്ടായിട്ടുള്ളൊരു സംഭവമാണ് ഞാനത്. അപ്പോൾ അത് ഞാൻ ഈ എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ ലേക്ക് ഷോർ ആസ്പത്രിയിൽ ഒരു സർജനെ പോയി കാണിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് മുഖക്കുരു മാതിരി ഒരു സാധനമാണ്. അതിന് അവരവരുടെ ശാസ്ത്രീയമായിട്ടുള്ളൊരു പേരും പറഞ്ഞു, ഇത് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് കളയാം. 8 മണിക്കൂർ നിങ്ങൾ ഈ ആശുപത്രിയിൽ ചിലവഴിക്കണം. രാവിലെ വന്നാൽ നിങ്ങൾക്ക് 8 മണിക്കൂർ കഴിഞ്ഞാൽ പോവാം. കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാം. അതെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 സ്റ്റിച്ച് ഇടും. ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ആ സ്റ്റിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് എത്ര ചിലവാകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 35,000 രൂപ ചിലവാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ വരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തിരക്കൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, അങ്ങനെ അപകടകാരിയല്ല, അത് പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, പൊട്ടുന്നതിനെക്കാട്ടിലും മുമ്പ് വരാൻ പറഞ്ഞു. ഈ ആസ്പത്രിയിലേക്ക് ഇവർ ഈ ഒരു മാസം കഴിഞ്ഞ് ചെല്ലാൻ മതി എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിൻ്റെ ഏകദേശം അടുത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പരിചയമുള്ളൊരു സ്കിൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാനിത് കാണിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇന്ന് ഞാൻ കുറച്ച് തിരക്കാണ്, നാളെ രാവിലെ നിങ്ങൾ എൻ്റെ ഇവിടേക്ക് വന്നോളൂ, ഞാനിത് എടുത്ത് കളഞ്ഞു തരാം. ഞാൻ ചോദിച്ചു, ഇവിടെയോ? ഇത് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ? ഏയ്, ഞാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ അത് എടുത്ത് കളഞ്ഞു തരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എത്ര ചിലവ് വരും ചോദിച്ചു. 750 ഉറുപ്പിക, ഒരു ഡോസ് ആൻറ്റിബയോട്ടിക്സ് നിങ്ങൾ മേടിച്ചോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ പോയി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കയറ്റി പേന മാതിരിയുള്ളൊരു ഉപകരണം കൊണ്ട് എന്തോ ചെയ്യുന്നത് കണ്ടു. കേവലം 8 or 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ സാധനം റിമൂവ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു സ്റ്റിച്ച് ഇടാത്തക്ക തോതിലൊന്നുമില്ല, ഒരു ആഴ്ച നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിലത് ബാൻഡേജ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കെട്ടിക്കോളൂ, ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു മാറി. 35,000-ഉം 750-ഉം കൂടിയിട്ടുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ.
അതെ,
ഈ എറണാകുളത്തെ ലേക്ക് ഷോർ ആസ്പത്രി എന്ന് പറഞ്ഞൊരു സംഗതിയാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് 2018 ഈ ലേക്ക് ഷോർ ആസ്പത്രിയിലെ യൂറോളജിസ്റ്റ് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റിന് ഓപ്പറേഷൻ ചെയ്യണം. ഇവർ ഈ ഡോക്ടർമാർ ഈ ഓപ്പറേഷൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ നേഴ്സുമാരെ കൊണ്ടാണ് നമ്മളോട് ഈ സ്വകാര്യ ആസ്പത്രിയിലത്തെ ചികിത്സാ ചെലവൊക്കെ പറയിപ്പിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ വരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന ദിവസം വന്നോളൂ, 5 ദിവസം ഇവിടെ കിടക്കണം, 6-ാം ദിവസം നിങ്ങൾക്ക് പോവാം, ബാക്കി കാര്യങ്ങളൊക്കെ നേഴ്സ് പറയും. നേഴ്സ് പുറത്തേക്ക് വന്നത് ആദ്യം തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ 1,75,000 രൂപയാവും, അതിൽ മരുന്നുകളൊന്നും പെടില്ല, ഓപ്പറേഷൻ ചാർജും ഈ ഇവിടുത്തെ കിടക്കുന്നതിൻ്റെ പൈസയാണെന്ന് പറഞ്ഞു.
ഇത് മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു ശരി. ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഗുരുവായൂരിനടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയിട്ട് ഒരു ഡോക്ടറെ ഞാൻ പോയി കണ്ടു, ഒരു യൂറോളജിസ്റ്റിനെ. അദ്ദേഹം പറഞ്ഞു, ഈ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ നിങ്ങളോട് പറയണത്, ഒരു നോർമൽ പ്രോസ്റ്റേറ്റിൻ്റെ തൂക്കം 15 cc, അതായത് 15 ഗ്രാം എന്ന് വെച്ചോളൂ, നിങ്ങളുടേത് 17 ഗ്രാമുണ്ട്, ഇതിലെന്ത് ഓപ്പറേഷൻ ചെയ്ത് കളയാനാ? ഞാനൊരു ഗുളിക എഴുതാൻ, ആ ഗുളിക കഴിക്കൂ, നിങ്ങൾക്ക് ഭേദം. ഞാൻ ഇപ്പോൾ 2018 എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 18 5 23 ഏകദേശം 24-ൻ്റെ 2 മാസം കഴിഞ്ഞില്ല, ഞാൻ ആ ഒരു ഗുളികയിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ എങ്ങനെയാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, 400 രൂപയുടെ ഒരു കാർഡ്, നമ്മളൊരു OP card എടുത്തിട്ട് നമ്മളൊരു ഡോക്ടർ റൂമിൽ പോയാൽ ഒരു കാരണവശാലും അവർ നമുക്കൊരു മരുന്ന് എഴുതിയിട്ട് നമ്മളെ പുറത്തേക്ക് പറഞ്ഞയക്കുന്നില്ല. ചുരുങ്ങിയത് 5 or 6 blood test അവർ ചെയ്യിക്കും, ഒരു CT scan എഴുതും, അല്ലെങ്കിൽ ഒരു MRI scan എഴുതും, അതെഴുതും ഇതെഴുതും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഡോക്ടറുടെ റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം പറയുക 15 ദിവസം കഴിഞ്ഞിട്ട് വരും, ഞാനൊരു മരുന്ന് എഴുതിയിട്ടുണ്ട്, ആ മരുന്ന് കഴിച്ച് നോക്കൂ.
15 ദിവസം എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ആശുപത്രിയിൽ എടുക്കുന്ന OP കാർഡിൻ്റെ കാലാവധി 14 ദിവസത്തേക്കാണ്. വീണ്ടും നമ്മൾ 15-ാം ദിവസം വരുമ്പോൾ ഈ 400 രൂപ കൊടുത്തിട്ട് വേണം അടുത്ത കാർഡ് എടുത്തിട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതിലും വലിയൊരു ചൂഷണം വേറെ എന്താ ഉള്ളത്? അതായത് ഒരു മാസം ആ ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഒരു അസുഖത്തിന് കാണാൻ വേണ്ടിയിട്ട് 800 രൂപ നമ്മളറിയാതെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഇവർ ഈ OP charge വാങ്ങി വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അസുഖം മാറാതെ നമ്മൾ വീണ്ടും വീണ്ടും ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ ഇവർ ഈ OP ചാർജിൽ എന്തെങ്കിലും ഒരു ഇളവ് തരാനോ അല്ലെങ്കിൽ ആസ്പത്രിയുടെ ചികിത്സാ ചെലവിൽ എന്തെങ്കിലും ഒരു ഇളവ് തരാനോ ഇവർ തയ്യാറാവുന്നില്ല. ചെയ്യേണ്ടാത്ത ഓപ്പറേഷൻ നമ്മളെ കൊണ്ട് കമ്പൽസറി ആയിട്ട് ചെയ്യിക്കുകയാണ് ഇവരുടെ ഭാഗം കൊണ്ട് നമ്മളെ കൊണ്ട്. കാരണം എന്താ, ബില്ല് കൂടണം. ഞാൻ ഒരു അനുഭവം കൂടി ഞാൻ പറയാം. ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു രോഗിക്ക് വയറ് കൂടുതലാണ്. ആ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ആശുപത്രിയിൽ, ഇതേ ലേക്ക് ഷോർ ആശുപത്രിയിൽ പറഞ്ഞു വയറ് കുറയ്ക്കണം, അതായത് വയറിലെ കൊഴുപ്പെടുത്ത് കളയണം.
കുഴപ്പം കൂടുതലാണ്.
അപ്പോൾ അതിൻ്റെ സർജറി വിഭാഗം വേറെയാണ്. ആ സർജറി വിഭാഗത്തിൽ പോയപ്പോൾ അദ്ദേഹം, ആ ഡോക്ടർ പറഞ്ഞു 1.75 ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യയുടെ ഉള്ളിൽ ചിലവ് വരും, നമുക്കത് ചെയ്യാം, ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തു.
ചെയ്യാം, ആ
അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്തപ്പോൾ 4,25,000 രൂപയാണ് വാങ്ങി വെച്ചത്. എൻ്റെ സഹോദരിയുടെ മകനിൽ നിന്ന് വാങ്ങി വെച്ച കാര്യം ഞാൻ ഈ പറയണത്. അപ്പോൾ ഈ 1.75 ലക്ഷം രൂപ 2 ലക്ഷം രൂപ പറഞ്ഞ ഡോക്ടറെ പോയി കണ്ടപ്പോൾ പറഞ്ഞത്, ഞാൻ വെറും ഓപ്പറേഷൻ ചെയ്യണ്ട. അതായത് ഞാൻ ചോദിച്ചത് താങ്കളുടെ ചാർജാണോ? അല്ല, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ, പഞ്ഞി, അത് മറ്റത് ഇഞ്ചക്ഷൻ, കിണ്ടി കിടത, അത്തരം കാര്യങ്ങൾക്കൊക്കെ കൂടിയിട്ടുള്ള പൈസകളൊക്കെ വേറെ വരും. അത് 2.25 ലക്ഷം രൂപ വരും. ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. നമ്മളവിടുന്ന് ഈ അഡ്മിറ്റ് ചെയ്ത രോഗിയും കൊണ്ട് പുറത്തേക്ക് കിടക്കണമെങ്കിൽ സെക്യൂരിറ്റിക്കാരന് നമ്മൾ ബില്ലടച്ചിട്ടുള്ള ബില്ല്, പൈസ അടച്ചിട്ടുള്ള ബില്ല് കാണിച്ചു കൊടുത്താലേ പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ.
കാണിക്കണം
അപ്പം ഞാനിവിടെ ഇത്തരം കാര്യങ്ങൾ ഈ സ്വകാര്യ ആശുപത്രിയുടെ ഇത്തരം ഇതിപ്പോൾ ഇത് കേൾക്കുന്ന നാളത്തെ പ്രേക്ഷകരൊക്കെ പറയും, എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു അനുഭവമാണിത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സാ ചെലവിൻ്റെ കാര്യത്തിൽ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരണം.
നിയന്ത്രണം.
അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മൾ പറയില്ലേ, അറവുമാടുകൾക്ക് തുല്യമായിട്ടാണ് നമ്മളെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പറഞ്ഞാൽ അതൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകരെ ബോറടിപ്പിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ സ്വകാര്യ ആശുപത്രികളും ഒരു ഗോൾഡ് ജ്വല്ലറിക്ക് തുല്യമാണ്. നമ്മളൊരു ജ്വല്ലറിയുടെ ഉള്ളിൽ കടക്കുമ്പോൾ തീരുമാനിച്ചോളൂ, നമ്മൾ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അത് നിങ്ങൾ 1 ഗ്രാമിൻ്റെ സ്വർണ്ണം എടുക്കും, 100 പവൻ്റെ സ്വർണ്ണം എടുക്കും, നമ്മൾ അവിടുന്ന് പറ്റിക്കപ്പെടാണ്ടൊരു ജ്വല്ലറിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം പണിക്കുറവ്, പണിത്തൂക്കം, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എടുത്ത് കാണിക്കുന്ന ഒരു കമ്മലിൻ്റെ വില ഒരു പക്ഷേ പറയും ഇതിന് 4250, പക്ഷേ പിന്നീട് അതിൻ്റെ ബില്ലടയ്ക്കുമ്പോൾ നമ്മൾ ഏകദേശം 5500 രൂപയോളം അടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓമന പേരിട്ടിട്ട് അവർ പലതും ചെയ്യും. എന്നിട്ട് നമുക്കൊരു 250 രൂപ ഡിസ്കൗണ്ട് തരും. ഇതേ ജ്വല്ലറി തട്ടിപ്പ് പോലെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്ന തട്ടിപ്പ്. ആ തട്ടിപ്പ് ജനങ്ങൾക്ക് സഹിക്കാവുന്നതിലപ്പുറമായി സർക്കാർ ആശുപത്രികളുടെ ദയനീയ സ്ഥിതിയിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓടിച്ചെല്ലുന്നവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് വലവിരിച്ചിരിക്കുന്ന സ്വകാര്യ ആശുപത്രി മാനേജ്മെൻറ്റിനെ നിയന്ത്രിക്കേണ്ട സമയം അങ്ങേയറ്റം അതിക്രമിച്ചിരിക്കുകയാണ്. അതിൽ സർക്കാർ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
അതിൽ സർക്കാർ ആശുപത്രികളെ കൃത്യമായ നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ട് മാത്രമേ ഇതിന് ഒരു പരിഹാരം കൂടി കാണാൻ സാധിക്കുകയുള്ളൂ.
സർക്കാർ ആശുപത്രികളെ കൃത്യ നിലവാരത്തിൽ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ഉയർത്തണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പരിസ്ഥിതി KERALA ത്തിനുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത്.
ഇപ്പം സർക്കാർ ആശുപത്രികൾക്ക് എന്തെങ്കിലും മുന്തിയ രോഗങ്ങൾക്ക് ഓപ്പറേഷനോ വേണ്ടി പോകുമ്പം വയറ്റിൽ കത്രിക കുടുങ്ങുമെന്നാണ് ജനങ്ങളുടെ പേടി.
ആൾക്കാർക്ക് മെഡിക്കൽ കോളേജിലെ സർക്കാർ ആശുപത്രികളെന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അവസാനമാണ് സർക്കാർ ആശുപത്രികളുടെ.
അതെ, മെഡിക്കൽ കോളേജ് അതിൻ്റെ അതെ.
ഞാൻ അത് പറയുമ്പോൾ എനിക്ക് ഒരു സംഗതി കൂടിയും പറയാൻ വേണ്ടി ഗൗതം സമ്മതിക്കണം. അതായത് കാസർഗോഡ് ജനിച്ചൊരു കുഞ്ഞിന് ഹൃദയത്തിൽ ഹോളുമായിട്ടാണ് ആ കുട്ടി ജനിച്ചത്. ഇത് ഏകദേശം ശൈലജ ടീച്ചർ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ കുഞ്ഞിനെ ശ്രീചിത്രയിൽ കൊണ്ടുവന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ഡ്രൈവർ കേവലം 8 മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചത്. അന്ന് KERALA ശൈലജ ടീച്ചർക്കും ഈ ആംബുലൻസ് ഡ്രൈവർക്കും വേണ്ടിയിട്ട് ഒരുപാട് ഫേസ്ബുക്ക് പേജുകൾ തുറന്നിട്ടുള്ള ദിവസമാണ്. ഇവർ നീണാൾ വാഴട്ടെ, ഇവർക്ക് ജയ് വിളിക്കുകയാണ്, ശൈലജ ടീച്ചർ ദൈവത്തിന് തുല്യമാണ്, ഇവരെ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെയ്തു. ആ ഡ്രൈവറെയും അത്രയധികം KERALA ആദരിച്ചു. ആ ഡ്രൈവർക്ക് ഒരു സെക്കൻഡ് പഴച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ആ വണ്ടി ആംബുലൻസിലാണ്, ഈ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ആംബുലൻസിലുണ്ട്, ഈ ഡ്രൈവറുണ്ട്, വേറെയും 1 2 3 ആൾക്കാരുണ്ട്. അപ്പോൾ KERALA കൈകോർത്തപ്പോൾ ഒരു കുഞ്ഞ് അവിടെ എത്തി ഓപ്പറേഷൻ ചെയ്ത് വിജയിച്ചു. ആ ഓപ്പറേഷൻ വിജയിച്ചു, ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആ കുഞ്ഞിനിപ്പോൾ 3 4 5 വയസ്സായിട്ടുണ്ട്. ഞാനതിനെ അഭിനന്ദിക്കുന്നതോട് കൂടിയിട്ട് ഈ ശൈലജ ടീച്ചർക്ക് ജയ് വിളിച്ചവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഈ ശ്രീചിത്രയുടെ ആസ്പത്രി വരെ 13 ജില്ലകൾ താണ്ടിയിട്ടാണ് ഈ ആംബുലൻസ് പോണത്. ഈ 13 ജില്ലകളിലും ഏകദേശം 6 സർക്കാർ മെഡിക്കൽ കോളേജുകളുണ്ട്, ഏകദേശം ചുരുങ്ങിയത് 10ഓ 12ഓ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുണ്ട്. ഈ മെഡിക്കൽ കോളേജിലൊന്നും ഒരു ഹൃദയത്തിൽ ഓട്ടയുമായി ജനിക്കുന്നൊരു കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ട വിധത്തിലുള്ള ചികിത്സാ വൈദഗ്ധ്യം നിലനിർത്താൻ ഈ ശൈലജ ടീച്ചർക്കായില്ല എന്നുള്ളതൊരു വലിയ പരാധീനതയായി കാണാൻ കഴിയാത്ത ഒരു ജനവിഭാഗമാണ് KERALA ത്തിലെ എന്നുള്ളത്. ഇത്തരത്തിൽ സ്വകാര്യ ആസ്പത്രികൾക്ക് നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന ജനത്തിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ട് സത്യത്തിൽ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
KERALA ത്തിലെ ആരോഗ്യ മേഖല എന്തോ ഭയങ്കരമാണ് എന്ന് പറയുന്ന ഒരു തള്ളാണല്ലേ?
ആ തള്ളിൻ്റെ അല്ലേ പറഞ്ഞത് അമേരിക്കയിൽ നിന്ന് ഞങ്ങളോട് ചോദിച്ചു, മാസ്ക് ചോദിച്ചു എന്ന് പറയുന്നത്.
അതെ അതെ
550 രൂപയുടെ PPE kit 1550 രൂപയ്ക്ക് വാങ്ങിയ ആളാണ് ശൈലജ ടീച്ചർ. അപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല അവർ ചെയ്തിട്ടുള്ള, അവരുടെ സമയത്തുണ്ടായിട്ടുള്ള സേവനം നിസ്സാരമല്ല. അപ്പോൾ പിന്നെ അവരെ ഉയർത്തിക്കാട്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിസ്സാരമല്ല.
അതെ.
എന്തുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ KERALA ത്തിലെ ഏറ്റവും പഴക്കം ചെന്നൊരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ വീണൊരു ഹോളിൻ്റെ പരിചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ചികിത്സാ സമ്പ്രദായം കൊണ്ടുവരാൻ ഈ ശൈലജ ടീച്ചർക്ക് ഈ സംഭവം നടക്കുന്നത് വരെ സാധിച്ചില്ല. അതിനുശേഷം അവർ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പും ഇന്നും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ വടക്കൻ കേരളത്തിൽ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിലെ ശ്രീചിത്ര ആശുപത്രിയിൽ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ കേരളം എത്തിപ്പെട്ടിട്ടുള്ള അവസ്ഥയിലും ഇത്തരം മന്ത്രിമാർക്ക് ജയ് വിളിക്കാനാണ് നമ്മുടെ ജനതയ്ക്ക്, നമ്മുടെ ജനങ്ങൾക്ക് ആവേശം എന്നുള്ളത് തന്നെ. നമുക്ക് ആശ്രയിക്കാൻ ഇവിടെ ഇത്തരത്തിലുള്ള സ്വകാര്യ ആശുപത്രികളെ ഉള്ളൂ എന്നുള്ള ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് പ്രധാന രോഗങ്ങൾക്ക് KERALA ത്തിൽ തന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ, അതിനുവേണ്ടി തോന്നട്ടെ.
സാധിക്കട്ടെ, സാധിക്കട്ടെ. അങ്ങനെ അദ്ദേഹത്തിന് തോന്നട്ടെ, നമ്മുടെ നികുതി പണം അങ്ങനെയെങ്കിലും സംരക്ഷിക്കപ്പെടട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.